നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ പ്രശ്നങ്ങളില്ലെന്ന് കെ.സി. വേണുഗോപാൽ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൽ ഒരു പ്രശ്നവുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് AICC general secretary K C. Venugopal. പക്ഷേ ഒരു AICC അംഗം തന്നെ ഇങ്ങനെ പറയുമ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന തോന്നലാണ് സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ടാകുന്നത്. പ്രത്യേകിച്ച് പാർട്ടി കോൺഗ്രസ് ആയതുകൊണ്ടും വിഷയം തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി നിർണയമായതുകൊണ്ടും. പൊതുജനം ഇങ്ങനെ കരുതിയാൽ തെറ്റു പറയാൻ കഴിയില്ല. സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമുള്ള ചിലരുടെ ആഗ്രഹത്തെ ഊതിവീർപ്പിച്ച് കോൺഗ്രസിൽ ഭിന്നതയാണെന്ന് വരുത്തി തീർക്കുകയാണെന്നാണ് കെ.സി പറഞ്ഞത്. അപ്പോൾ സ്ഥാനാർത്ഥിയാകാൻ ആഗ്രഹിക്കുന്ന ഒന്നിലധികം ആളുകൾ പ്രശ്നമുണ്ടാക്കുന്നുണ്ടെന്ന് കെ.സി തന്നെ സമ്മതിക്കുകയാണ്. DCC president VS. Joy, KPCC secretary Aryadan Shoukath എന്നിവരാണ് സ്ഥാനാർത്ഥി കസേരയ്ക്കായി കടിപിടി കൂടുന്നതെന്ന് രാഷ്ട്രീയം അറിയാവുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാകുമെന്നും കെ.സി. വേണുഗോപാൽ പറയുന്നുണ്ട്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിന് അപ്രതീക്ഷിത പ്രതിസന്ധി ഉണ്ടായിട്ടുണ്ട് എന്നത് മറച്ചുവെക്കാൻ കഴിയാത്ത സത്യമാണ്. മലപ്പുറം DCC അധ്യക്ഷൻ വി.എസ്. ജോയിയെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് പി.വി. അൻവറും ജമാഅത്തെ ഇസ്ലാമിയും രംഗത്ത് വന്നിരുന്നു. എന്നാൽ സീറ്റ് വേണമെന്ന വാശിയിൽ തന്നെ തുടരുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. ഈ സാഹചര്യത്തിൽ മൂന്നാമതൊരു പേരിനെ കുറിച്ചുള്ള ചർച്ചകൾ കോൺഗ്രസിൽ ആരംഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. സ്ഥാനാർത്ഥി നിർണയം കീറാമുട്ടിയായ സ്ഥിതിക്കാണ് കോൺഗ്രസ് പട്ടികയിൽ മൂന്നാമതൊരു സ്ഥാനാർത്ഥിയെക്കുറിച്ച് ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവസാന നിമിഷം കോൺഗ്രസ് പട്ടികയിൽ ട്വിസ്റ്റ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. KPCC secretary K P. Naushad അലിയെ പോലുള്ളവർ പട്ടികയിൽ ഇടം നേടാനും സാധ്യതയേറെയാണ്. എന്തായാലും അൻവറിനെയും മുസ്ലിം ലീഗിനെയും പിണക്കാതെ പൊതുസമ്മതനായ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന് വ്യക്തം. എന്നാൽ അങ്ങനെ വരുന്ന സ്ഥാനാർത്ഥിയെ വോട്ടർമാർ സ്വീകരിക്കുമോ എന്നാണ് അറിയേണ്ടത്. മാത്രവുമല്ല, സീറ്റിനായി കടിപിടി കൂടുന്നവരെ അനുകൂലിക്കുന്ന വിഭാഗം തെരഞ്ഞെടുപ്പിൽ പാരയാകുമോ എന്നതും നിർണായകമാണ്.